ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട വെടിക്കെട്ടില്ലാതാക്കാൻ നീക്കം നടക്കുന്നതായി തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ്. വേലയ്ക്ക് പടക്കം പൊട്ടിക്കുന്നത് രാത്രി ഒരു മണിക്കും രണ്ടു മണിക്കുമിടയിലാണ്. ആദ്യം ആന എഴുന്നള്ളിപ്പ് മുടക്കാനുള്ള ശ്രമം നടത്തി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. എന്ത് ചെയ്തുവെന്ന് അദ്ദേഹത്തോട് ചോദിക്കണമെന്നും ഗിരീഷ് കൂട്ടിച്ചേർത്തു.
തൃശ്ശൂർ പൂരപ്പറമ്പിൽ ഈ ശിവകാശീനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്? ശിവകാശി ലോബിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഒരു തടസ്സമില്ല. അവരുടെ സാധനങ്ങൾ ഇവിടെ പൊട്ടിക്കുകയാണെങ്കിൽ ഇതിനൊന്നും തടസ്സം വേണ്ട. എന്നിട്ട് ഒരു ഒരു ആ നൂറ് കിലോ വരെ നിങ്ങളുടെ കയ്യിൽ വെക്കാം, നൂറ് കിലോ നിങ്ങൾ കയ്യിൽ വെക്കാന്നേ പറയുന്നുള്ളൂ. അത് പൊട്ടിക്കാൻ അനുമതിയില്ല. പൊട്ടിക്കണമെങ്കിൽ അതിൻ്റെ ലൈസൻസ് അല്ലി ടു ലൈസൻസ് നമുക്ക് തരണം. ഇങ്ങനെ പറഞ്ഞ് ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ഏറ്റവും ചെറിയൊരു പള്ളി പെരുന്നാളിനോ അല്ലെങ്കിൽ ചെറിയ ചെറിയ അമ്പലങ്ങളിൽ വീടുകളിൽ പൊട്ടിക്കുന്ന സാധനമാണ് ഈ വേലയ്ക്ക് നമ്മൾ പൊട്ടിക്കുന്നത്.